ലോകം മുഴുവൻ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ്. നാമെല്ലാം കരുതിയിരുന്നത് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തെ എതിർക്കാൻ പോകുന്നത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുടെ ഡൊണാൾഡ് ട്രംപുമാണെന്നാണ്. അതായിരുന്നു ജൂലൈ ഇരുപത്തൊന്ന് വരെയുള്ള ചിത്രങ്ങൾ. എന്നാൽ മത്സരം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ജോ ബൈഡൻ ഇനി മത്സരിക്കണമോ വേണ്ടയോ എന്ന നിലയ്ക്കുള്ള സംശയങ്ങളും ഒക്കെ പിന്നെ വിമർശനങ്ങളുമൊക്കെ പല മേഖലകളിൽ നിന്നും വരുന്നുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് എൺപത്തിരണ്ട് വയസ്സാകാൻ പോകുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ, ലോകത്തിൻ്റെ രാഷ്ട്രത്തലവന്മാരുമായി സംസാരിക്കുമ്പോൾ, പത്രസമ്മേളനങ്ങളിൽ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ തെറ്റിച്ച് പറയുന്നു, ആളുകളുടെ പേരുകൾ തെറ്റിച്ച് പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകുന്നു. ചിലപ്പോൾ നടക്കുമ്പോൾ മറിഞ്ഞു വീഴുന്നു. ഈ തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും ലോകം മനസ്സിലാക്കിയ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ പ്രായം അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ലോകത്തിൻ്റെ ഏറ്റവും ശക്തമായ രാഷ്ട്രം എന്ന് പറയപ്പെടുന്ന രാഷ്ട്രത്തിൻ്റെ തലവനായിരിക്കാൻ ആ അത്തരം കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് അത്തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള ശക്തിയും ബുദ്ധിയും അദ്ദേഹത്തിനില്ല എന്ന സംശയം പാർട്ടി അണികളിലും ലോകത്തൊട്ടാകെയും ഉണ്ടായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച, അദ്ദേഹം സ്ഥാന സാധാരണഗതിയിൽ അമേരിക്കയുടെ പ്രസിഡൻ്റായിരിക്കുന്ന ആളിന് രണ്ടാമത്തെ തവണ മത്സരിക്കാനുള്ള അനുവാദം സാധാരണ കിട്ടാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് രണ്ടാം തവണ മത്സരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും അതിശക്തമായി രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ജൂലൈ ഇരുപത്തൊന്നാം തീയതി ഡൊണാൾഡ് ട്രംപുമായി, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപുമായി ആണ് ഈ പ്രസിഡന്റുമാർ തമ്മിലുള്ള മത്സരത്തിൻ്റെ ആദ്യത്തെ സംവാദം നടന്നത്. ആ സംവാദത്തിൽ വലിയ ഈ മാധ്യമ പ്രവർത്തകനും പിന്നെ എന്താണ് ഈ ആങ്കറുമൊക്കെയായി പ്രവർത്തിക്കുന്ന ഈ എന്തും വായി തോന്ന് വിളിച്ചു പറയാൻ കഴിയുന്ന തരത്തിലുള്ള സംസാരശേഷിയുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ മുമ്പിൽ ജോ ബൈഡൻ പതറിപ്പോയി. അതോടുകൂടി ആളുകളുടെ ഇടയിലുണ്ടായിരുന്ന സംശയം ശക്തമാവുകയും ജോ ബൈഡന് നമ്മൾ കേൾക്കുന്നത് ബരാക് ഒബാമയെ പോലെയുള്ള മുൻ പ്രസിഡന്റുമാർ, ശക്തരായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കന്മാർ, നാൻസി പെലോസിയെ പോലെയുള്ള മുൻ നേതാക്കന്മാർ, പിന്നെ ഷുമറെ പോലെയുള്ള ആൾ മുൻ സ്പീക്കറായിരുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ എല്ലാവരും കൂടി സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് അദ്ദേഹത്തിന് മനസ്സിലായി റേറ്റിങ്ങിലും അദ്ദേഹം താഴേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അദ്ദേഹം പിൻവലിക്കുകയും സ്ഥാനാർത്ഥിത്വം പിന്മാറുകയും ഉടൻ തന്നെ പിന്മാറി സ്ഥാനാർത്ഥിത്വം പിന്മാറി ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന കമല ഹാരിസിനെ, ഇന്ത്യൻ വംശജ കൂടിയായ കമല ഹാരിസിനെ അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏറെ താമസിയാതെ പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നാഷണൽ കൺവെൻഷൻ ചേരുകയും കമല ഹാരിസിനെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ അവർ അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടി തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രമൊട്ടാകെ മാറി. അതുവരെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും പിന്നെ ആർഗ്യുമെൻറ്റുകൾ, അവർ ഉന്നയിച്ചുകൊണ്ടിരുന്ന വാദം ഈ ആരോഗ്യമില്ലാത്ത, ഓർമ്മശക്തിയില്ലാത്ത ഒരു പ്രസിഡൻറ്റിനെ ഈ രാഷ്ട്രം ചുമക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എഴുപത്തേഴ് വയസ്സ് കഴിഞ്ഞ് എഴുപത്തെട്ടാമത്തെ വയസ്സിലേക്ക് കടക്കാൻ പോകുന്ന ട്രംപ് ആയിരുന്നു എൺപത്തിയൊന്ന് കഴിഞ്ഞ് എൺപത്തിരണ്ട് വയസ്സിലേക്ക് കടക്കാൻ പോയിരുന്ന ബൈഡൻ്റെ എതിരാളി എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ എഴുപത്തിയെട്ട് വയസ്സുകാരനും എൺപത്തൊന്ന് വയസ്സുകാരനും തമ്മിലുള്ള മത്സരമായിരുന്നു അപ്പോൾ നടന്നത്. ഈ വൃദ്ധന്മാരുടെ മത്സരം എന്ന് പറയുന്ന തരത്തിലുള്ള മത്സരമായിരുന്നു നടന്നതെങ്കിൽ കാര്യങ്ങൾ ജൂലൈ ഇരുപത്തൊന്നിന് ശേഷം അമ്പാടെ മാറി. അപ്പോൾ മാറിയപ്പോൾ രംഗത്ത് വന്നത് അൻപത്തൊൻപത് വയസ്സുകാരിയായ കമല ഹാരിസാണ് എഴുപത്തൊന്ന് വയ എഴുപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള ട്രംപിനെ എതിർക്കുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഈ വളരെ ക്ഷീണിച്ചിരുന്ന, വിശ്വാസം ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അണികൾക്കൊക്കെ ആവേശമുണ്ടാവുകയും ഈ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം നടന്ന അടുത്ത ദിവസം തന്നെ ഈ ചരി അമേരിക്കൻ പ്രസിഡന്റ് ചരിത്രത്തിൽ ഒന്നുമില്ലാത്ത തരത്തിൽ ഒറ്റ ദിവസം കൊണ്ട് വളരെ വലിയ തുക ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കമലാ ഹാരിസിന് വരുന്ന തരത്തിലേക്ക് മാറി. അപ്പോൾ അതോടെ തെരഞ്ഞെടുപ്പ് രംഗം മാറുകയും അതിന് ആവേശമുണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ സെപ്റ്റംബർ പത്താം തീയതി നടന്ന രണ്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളെ കമലാ ഹാരിസും ഡൊണാൾഡ് ട്രംപിൽ നടന്ന ഈ പരസ്യ സംവാദം. ആ പരസ്യ സംവാദം നമ്മൾ പലരും വളരെ താല്പര്യത്തോടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് കണ്ടിട്ടുള്ളവർക്ക് ഒരു കാര്യം വളരെ മനസ്സിലാവും. കമലാ ഹാരിസ് നമ്മൾ പിന്നെ ഈ സാധാരണഗതി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ ട്രംപിനെ കാലേ തൂക്കി അടിച്ചു എന്നൊക്കെ പറയുന്ന കണക്ക് വാസ്തവത്തിൽ നമുക്ക് പറയാൻ കഴിയും. അത്രമാത്രം ആത്മവിശ്വാസത്തോടെ പിന്നെ ട്രംപിനെ നേരിട്ട, നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ട്രംപിനെ പോലെയുള്ള വളരെ വാഗ്ദോ ധോരണയുള്ള, എന്തും അതിശക്തമായി പറയാൻ കഴിയുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മുൻ നാല് വർഷം അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഒരാളിനെ ഒരു വൈസ് പ്രസിഡൻ്റായിട്ടുള്ള, അതായത് പ്രസിഡൻറ്റിൻ്റെ നിഴലിൽ മാത്രം നിൽക്കുന്ന ഒരു വൈസ് പ്രസിഡൻറ്റിനെ, അതും ഒരു വനിതാ സ്ഥാനം, വനിതാ സ്ഥാനത്തിന് ഞാൻ പ്രത്യേകം പറയാനുള്ള കാര്യം ഈ എന്താണ്, വനിതാ സ്ഥാനാർത്ഥികളെ ഇതുവരെ അവിടെ പിന്നെ പ്രസിഡൻ്റായിട്ട് അവതരിപ്പിച്ച ഒരാളെ മാത്രമാണ്, ഹിലരി ക്ലിൻ്റനെ മാത്രമാണ്. അപ്പോൾ കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊതുവേ വനിതാ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ ഇപ്പോഴും മടിക്കുന്നൊരു ലോകമാണ് നമ്മുടേത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് കമലാ ഹാരിസിനെ പോലെയുള്ള ആൾ വന്ന് ഈ പിന്നെ ട്രംപുമായിട്ടുള്ള സംവാദത്തിൽ വളരെ അത്ഭുതകരമായെന്നോ അതിശയകരമായെന്നോ പറയാവുന്ന തരത്തിൽ ഈ ട്രംപിനെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും എന്താണ് നിഷ്പ്രഭനാക്കിക്കൊണ്ടുള്ള പ്രകടനമാണ് കമലാ ഹാരിസ് നടത്തിയത്. ആ കമലാ ഹാരിസ് ഇപ്പം നമുക്കറിയാം, പരസ്യ സംവാദത്തിൻ്റെ ഫലമായിട്ട് പെട്ടെന്നൊരു വലിയ മാറ്റമുണ്ടായി ഒരാൾ ജയിക്കും എന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. എങ്കിൽ പോലും ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അണികളിലും അവരുടെ ആരാധകരുടെ ഇടയിലും നിഷ്പക്ഷരായി നിൽക്കുന്ന വോട്ടർമാരുടെ ഇടയിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ആ പരസ്യ സംവാദത്തിന് കഴിഞ്ഞതിന് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൻ്റെ അതിൻ്റെ കാരണം കൂടിയുണ്ട്. അതിനെ തുടർന്നുണ്ടായ സർവേകളിൽ, അഭിപ്രായ സർവേകളിലെല്ലാം ഈ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട തരത്തിലുള്ള പിന്തുണ കമലാ ഹാരിസിനുണ്ടായി എന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ഇപ്സോസും റോയിട്ടേഴ്സും ഒക്കെ നടത്തിയ സർവേകളിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിൽക്കുന്നത് നാൽപ്പത്തിയേഴ് ശതമാനം പിന്തുണ കമലാ ഹാരിസിനും നാൽപ്പത്തിരണ്ട് ശതമാനം പിന്തുണ ഡൊണാൾഡ് ട്രംപിനും ഉണ്ടെന്ന് എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനത്തിൻ്റെ വ്യത്യാസത്തിൽ അവർ നിൽക്കുകയാണിപ്പോൾ.
മത്സരം വാസ്തവത്തിൽ വളരെ ടൈറ്റായിട്ടുള്ള മത്സരമാണ്. അമേരിക്കൻ പ്രസിഡന്റ് രണ്ടായിരത്തി തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും വളരെ ടൈറ്റായിട്ടുള്ള മത്സരമായിരുന്നു. ഇപ്പോഴും തീർച്ചയായിട്ടും അങ്ങനെയുള്ള മത്സരം തന്നെ ആയിരിക്കും നടക്കുക. എങ്കിൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംശയകരമായ അവസ്ഥയിൽ നിന്ന് മാറി വിജയിക്കാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് കമലാ ഹാരിസിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടുകൂടിയിട്ട് അങ്ങനെ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ട്രംപിൻ്റെ സാധ്യതകൾ കുറയുന്നതായിട്ടാണ് കാണുന്നത്. ട്രംപിൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. കാരണം ഒന്നാമത്തെ ഡിബേറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഡിബേറ്റിന് തയ്യാറാണ് എന്ന് യാതൊരു തർക്കവും സംശയവുമില്ലാത്ത തരത്തിൽ കമല ഹാരിസ് പറയുകയുണ്ടായി. എന്നാൽ കമലാ ഹാരിസിൻ്റെ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ട്രംപിന് ധൈര്യമില്ല എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. അവിടെ വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ തപാൽ വോട്ടിലൂടെ തപാലിലൂടെ ആളുകൾ വോട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇൻ്റർനെറ്റ് സംവിധാനത്തിലൂടെ വോട്ട് രേഖപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ വോട്ടിങ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വോട്ടിങ് തുടങ്ങിക്കഴിഞ്ഞല്ലോ, ഇനി അതുകൊണ്ട് ഇനി പരസ്യ സംവാദത്തിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പരസ്യ സംവാദം ഇനി ഏകദേശം നാൽപ്പത്തൊൻപത് ദിവസമുണ്ട് പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ. അപ്പോൾ നാൽപ്പത്തൊമ്പത് ദിവസമുണ്ട്. സാധാരണഗതിയിൽ ഇത്രയും ദിവസമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പരസ്യ സംവാദങ്ങൾ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിൽ നടക്കാറുണ്ട്. പിന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഇപ്പോൾ ടിം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ടിം വാൾസും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ജെ ഡി വാൻസും തമ്മിൽ നടക്കണം. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ ഇപ്പോൾ ജെ ഡി വാൻസിൻ്റെ നമുക്ക് ഈ ഈ തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഇന്ത്യക്കാരെ സംബന്ധിച്ചുള്ള സവിശേഷത, പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ഇന്ത്യൻ വംശജ മത്സരിക്കുന്നു, വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജെ ഡി വാൻസിൻ്റെ ഭാര്യ ഇന്ത്യൻ വംശജയാണ്. അപ്പോൾ എങ്ങനെയായാലും ഒന്നുകിൽ അമേരിക്കയുടെ ഒന്നാം പൗരയായി പിന്നെ ഒരു ഇന്ത്യൻ വംശജ വരും, അതല്ലെങ്കിൽ രണ്ടാം പൗരയായി രണ്ടാം പൗരൻ്റെ ഭാര്യയായി ഇന്ത്യൻ വംശജ വരും എന്നൊരു വെള്ളക്കൊട്ടാരത്തിൽ വരും എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി നാൽപ്പത്തൊമ്പത് ദിവസം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഉള്ളപ്പോൾ ഇപ്പോൾ നാം കരുതുന്ന തരത്തിലുള്ള പിന്നെ ഒരു വിധി ഉണ്ടാകണമെന്ന് നിശ്ചയമില്ല. കാരണം വെച്ചാൽ ഈ ഒരു ഒരു ഏതാ ഒരു ഒന്നേ മുക്കാൽ മാസത്തോളം ഇനി തെരഞ്ഞെടുപ്പിനുണ്ട്. ഈ ഒന്നേ മുക്കാൽ മാസത്തിൽ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാമെന്ന് പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ വലുതായിട്ടും കാര്യങ്ങൾ സംഭവിക്കാം, മാറി മറിയാം കാര്യങ്ങൾ. എന്ന് മാത്രമല്ല, ഇന്ന് നമുക്ക് ലോകത്ത് രണ്ട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധവും പലസ്തീൻ യുദ്ധവും ഒക്കെ നടക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൽ പിന്നെ എടുക്കുന്ന അമേരിക്ക എടുക്കുന്ന നിലപാടുകൾ, യുദ്ധം അവസാനിപ്പിക്കാൻ പിന്നെ ഇപ്പോഴത്തെ ഭരണകൂടം എന്തെങ്കിലും നിലപാടുകൾ എടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ അതിനും മാറ്റങ്ങളുണ്ടാവാം. മറ്റൊന്ന്, നമ്മൾ ഇന്ന് കാണുന്ന ഇന്ന് കേൾക്കുന്ന വാർത്ത, പിന്നെ ട്രംപ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഫ്ലോറിഡയിലെ അദ്ദേഹത്തിൻ്റെ ഗോൾഫ് ക്ലബിൽ ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെടിവെക്കാനുള്ള, അദ്ദേഹത്തെ വീണ്ടും വധിക്കാനുള്ള ശ്രമം ഉണ്ടായി എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇനിയും അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനെതിരായ വധശ്രമങ്ങൾ തുടർച്ചയായി നടക്കുന്നുണ്ട്. അതിനകത്ത് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് വീണ്ടും പരിക്ക് പറ്റുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഈ പിന്നെ ജനങ്ങളുടെ സിമ്പതി അദ്ദേഹത്തിനുണ്ടാവാം. കാരണം കഴിഞ്ഞ തവണ ഈ ഒരു പ്രചരണ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചെവിക്ക് പരിക്കേറ്റുന്ന തരത്തിൽ വെടിവെപ്പ് നടന്നിരുന്നു. അതിലൊരു ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രവർത്തകൻ മരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ഒരു നാൽപ്പത്തൊമ്പത് ദിവസം മുമ്പ് വരെയുള്ള പ്രത്യേകിച്ച് വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരത്തെ സംബന്ധിച്ച് നമുക്ക് ഒരു പ്രവചനം നടത്താൻ കഴിയില്ല. പക്ഷേ ഒരാൾ പ്രവചനം നടത്തുന്നുണ്ട്, അലൻ ലിച്ച്മാൻ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ അദ്ദേഹം നടത്തിയ പ്രച അത് പത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രമാണ് അദ്ദേഹം തെറ്റിയത്. ആ ഒരെണ്ണം തെറ്റിയതെന്ന് പറയാൻ പറയാൻ പറ്റില്ല. ആ തെറ്റിയത് കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞാൽ ജയിക്കാതെ പോയത്. അല്ലെങ്കിൽ ആ ഫ്ലോറിഡ തന്നെയാണ് അവിടെ വിഷയം. ഫ്ലോറിഡയിലെ തെരഞ്ഞെടുപ്പ് വോട്ടുകൾ എണ്ണുന്ന കാര്യത്തിൽ കോടതി വിലക്കേർപ്പെടുത്തിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ബുഷിനെതിരെ മത്സരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായിരുന്ന അൽഗോർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ഒഴിച്ച് ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളും കൃത്യമായ പിന്നെ പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ എന്തെങ്കിലും ഒരു ജ്യോത്സ്യം നോക്കി പ്രവചിക്കലല്ല. പിന്നെ ലിച്ച്മാൻ്റെ അലൻ ലിച്ച്മാൻ്റെ പ്രവചനങ്ങൾ പതിമൂന്ന് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പിന്നെ അതുപോലെ ഒപ്പീനിയൻ സർവേ പോലും അദ്ദേഹം നോക്കാറില്ല. അദ്ദേഹത്തിൻ്റെ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പെർഫോമൻസുകൾ, നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളുടെ അവർ അവിടെ അഭിപ്രായങ്ങൾ, അവിടെ നിലനിൽക്കുന്ന അപ്പം നിലനിൽക്കുന്ന ഭരണകൂടത്തിൻ്റെ പെർഫോമൻസ്, എതിർക്കുന്ന സ്ഥാനാർത്ഥിയുടെ പിന്നെ പിന്നെ രീതികൾ, ഇതെല്ലാം വച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അദ്ദേഹം പ്രവചിച്ചു. കഴിഞ്ഞ തവണ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ എല്ലാവരും ഹിലരി ക്ലിൻ്റൺ ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ട്രംപ് ജയിക്കുമെന്ന് പറഞ്ഞ ഒരേ ഒരാൾ അലൻ ലിച്ച്മാനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ ജയിക്കുമെന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹം ജയിച്ചു. അപ്പോൾ അങ്ങനെ അതായത് പിന്നെ റൊണാൾഡ് റീഗൻ്റെ തെരഞ്ഞെടുപ്പ് മുതൽ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഏതാണ്ട് കൃത്യമായി തന്നെ പ്രവചിച്ചിട്ടുള്ള അലൻ ലിച്ച്മാൻ പറയുന്നത് കമല ഹാരിസ് ജയിക്കുമെന്നാണ്. അതാണൊന്ന്. രണ്ട്, നേരത്തെ നടന്ന പ്രചരണത്തിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത് ഈ ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പ്രായമായിരുന്നു. എങ്കിൽ ഇപ്പോൾ വീണ്ടും പ്രായം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിട്ടുണ്ട്. കാരണം എഴുപത്തെട്ടാമത്തെ വയസ്സിലേക്ക് കടക്കുന്ന പിന്നെ donald trump വൃദ്ധനാണ്, ചെറുപ്പക്കാരാണ് ഇനി ആകേണ്ടത്, അങ്ങനെയുള്ള പിന്നെ തെരപ്പ് ചെറുപ്പക്കാർക്ക് പിന്തുണ ഉണ്ടാവണം എന്ന ഒരു ആർഗ്യുമെൻറ്റ് അതിശക്തമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഈ നേരത്തെ തെരഞ്ഞെടുപ്പ് സംവാദത്തിൽ തന്നെ ഉന്നയിച്ച പ്രശ്നമാണ്. അദ്ദേഹം പറഞ്ഞു, ഒഹായോയിലെ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകൾ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നത് കൊണ്ട് പട്ടിയെയും പൂച്ചയെയും ഒക്കെ പിടിച്ച് ഭക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഡിബേറ്റ് കണ്ടിരുന്നപ്പോൾ തന്നെ അതിൻ്റെ മോഡറേറ്ററായിരുന്ന ആൾ ഉടൻ തന്നെ ചെക്ക് ചെയ്തുകൊണ്ട് ഇത് ശരിയല്ല, തെറ്റാണ് നിങ്ങൾ പറഞ്ഞ വാചകം, ഫാക്ട് ചെക്കിലൂടെ തെറ്റാണെന്ന് പറയുകയെങ്കിലും അദ്ദേഹം ഞാൻ ടെലിവിഷനിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തെ പറയുന്നത്, ഒഹായോയിൽ ഒരുപാട് അനധികൃത കുടിയേറ്റക്കാരുണ്ട്, ഈ കുടിയേറ്റക്കാരെ മുഴുവൻ ഞാൻ കൂട്ടത്തോടെ നാട് കടത്തുമെന്നാണ് പറഞ്ഞത്, കൂട്ടത്തോടെ നാട് കടത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ ഈ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പരാമർശങ്ങൾ, ആക്രമണങ്ങൾ, മെക്സിക്കോയ്ക്ക് ചുറ്റും മതിൽ കെട്ടുക എന്ന് പറയുന്ന തീരുമാനങ്ങൾ, ഇങ്ങനെ കുടിയേറ്റക്കാർക്കെതിരായും മറ്റുമുള്ള അദ്ദേഹത്തിൻ്റെ ഈ വാദങ്ങൾ ഈ കുടിയേറ്റ വംശക്കാർക്കിടെ ഇടയിൽ വലിയ സംശയങ്ങളും ആശങ്കകളും സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഏഷ്യൻ വംശജരുണ്ട്, ലാറ്റിൻ അമേരിക്കൻ വംശജരുണ്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ വിഭാഗങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭാഗങ്ങളിൽ വലിയ ആശങ്കയാണ് പടർത്തിയിരിക്കുന്നത്. ഈ ആശങ്ക കമല ഹാരിസിന് അനുകൂലമായ വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ചെറുപ്പക്കാരുടെ, അതായത് പല സർവേകൾ നടക്കുമ്പോൾ പ്രായമുള്ള ആളുകൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പിന്നെ പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിൽ പിന്നെ ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ വംശജരുടെ ഇടയിലുള്ള ആളുകളിൽ ഭൂരിഭാഗം കമല ഹാരിസിന് വോട്ട് ചെയ്യുന്നു. ചെറുപ്പക്കാരുടെ ഇടയിലെ ഭൂരിഭാഗം ആളുകൾ വോട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ടൈം വോട്ടർമാർ ഭൂരിഭാഗം ആളുകൾ വോട്ട് ചെയ്യുന്നു. ഈ തരത്തിൽ ഉള്ള കമല ഹാരിസിന് അനുകൂലമായ ഒരു ഒരു ചായ്വ് വോട്ടർമാരുടെ ഇടയിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കമല ഹാരിസിന് അനുകൂലമായ ഒരു ഒരു തെരഞ്ഞെടുപ്പായി മാറാം. അങ്ങനെ വരികയാണെങ്കിൽ നമുക്കറിയാം, അമേരിക്കയുടെ ചരിത്രത്തിലാദ്യമായി ഒരു വനിത പ്രസിഡൻ്റാവുന്നു. ഒരു വനിത പ്രസിഡൻ്റാവുന്നു മാത്രമല്ല, ഏഷ്യൻ ആഫ്രിക്കൻ വംശജ കൂടിയായിട്ടുള്ള ഒരു വനിത അമേരിക്കയുടെ പ്രസിഡൻ്റാവുന്നു എന്ന വലിയ ചരിത്രം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ആര് പ്രസിഡൻ്റായാലും അവരെന്തൊക്കെ നയങ്ങളായിരിക്കും സ്വീകരിക്കുക എന്നുള്ളതാണ് ലോകത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആ വിഷയത്തിൽ ഈ പരസ്യ സംവാദത്തിൽ, പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിൽ നടന്ന പരസ്യ സംവാദത്തിൽ ചില പിന്നെ ആശയങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ പ്രധാനമായും പിന്നെ ഒരു വലിയ തർക്കങ്ങൾ വന്ന വിഷയങ്ങളൊന്ന് ഈ സാമ്പത്തിക നയങ്ങളാണ്. സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ നമുക്കറിയാം, അമേരിക്കയിലെ ബൈഡൻ്റെ ഭരണം സാമ്പത്തിക രംഗത്ത് അത്ര മെച്ചപ്പെട്ട നേട്ടമല്ല ഉണ്ടായിട്ടുള്ളത്. ഇൻഫ്ലേഷൻ വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ തൊഴിലില്ലായ്മയുടെ രംഗത്ത് പിന്നെ വലിയ പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധി അമേരിക്കൻ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിലുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക്, ട്രംപിൻ്റെ തന്നെ ചോദ്യങ്ങൾക്ക് വാസ്തവത്തിൽ കമലാ ഹാരിസ് വളരെ കൃത്യമായ മറുപടി പറഞ്ഞില്ല, കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്ന് നമുക്കെല്ലാവർക്കും കാണാം. ഭരണത്തിനെതിരായിട്ടുള്ള ഒരു ചിന്ത എപ്പോഴും ആൻറ്റി ഇൻകംബൻസി എന്നൊക്കെ നമ്മൾ പറയുന്ന ചിന്ത എപ്പോഴും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ പിന്നെ കമലാ ഹാരിസ് പറഞ്ഞത്, നമ്മൾ പ്രസ ഞാൻ പ്രസിഡൻ്റ് ആകാൻ പോകുന്ന ആളും നിങ്ങൾ പ്രസിഡൻ്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആളും തമ്മിലാണ് മത്സരം. ഞാൻ പ്രസ അമേരിക്കൻ പ്രസിഡൻ്റായാൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞുകൊണ്ടാണ് കമലാ ഹാരിസ് ആ ചോദ്യത്തെ നേരിട്ടത്. രണ്ടാമത്തെ മറ്റൊരു പ്രശ്നം ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ നമുക്കറിയാം, റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറയുന്നത് എല്ലാ പിന്നെ കൺസർവേറ്റീവായിട്ടുള്ള മൂല്യങ്ങൾക്കും വേണ്ടി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. എന്നാൽ ഡെമോക്രാറ്റിക് പാർട്ടി താരതമ്യേന പ്രോഗ്രസീവായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഗർഭഛിദ്ര വിഷയം അവിടെ കൊണ്ടുവന്നു. കോടതി ഗർഭഛിദ്രം അങ്ങനെ നടത്താൻ പാടില്ല എന്നുള്ള നിലപാടിലേക്ക് വന്നു. അപ്പോൾ അതിനെതിരായി കമലാ ഹാരിസ് പറഞ്ഞത് ഈ എന്താണ്, ഗർഭഛിദ്രം എന്നുള്ളത് ഒരു പിന്നെ ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്, ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിൽ പിന്നെ ആർക്കും കൈകടത്താനുള്ള അവകാശമില്ല. പല പല കാരണങ്ങളാൽ, ആരോഗ്യപരമായ കാരണങ്ങളാലും മറ്റുമൊക്കെ ഒരു സ്ത്രീക്ക് ഗർഭഛിദ്രം നടത്തേണ്ടി വരാം. അങ്ങനെ വരുമ്പോൾ അത് ഒരു കാരണവശാലും നടത്തരുത് എന്ന് പറയുന്ന നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ള സമീപനമാണ് കമല ഹാരിസ് അവിടെ അക്കാര്യത്തിലെടുത്തത്. എന്ന് മാത്രമല്ല, പിന്നെ യുദ്ധത്തെ സംബന്ധിച്ച് ഉക്രൈൻ പിന്നെ റഷ്യ യുദ്ധത്തെ സംബന്ധിച്ച് ഉള്ള ചോദ്യങ്ങളുണ്ടാവുന്നു. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തെ സംബന്ധിച്ച് ചോദ്യങ്ങളുണ്ടാകുമ്പോൾ ട്രംപ് പറയുന്നത് ഞാൻ ഒരു ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കറിയാം, വാസ്തവത്തിൽ അമേരിക്ക വിചാരിച്ചാൽ അവസാനിപ്പിക്കാവുന്നതാണ് യുദ്ധം. പക്ഷേ ഞാൻ എങ്ങനെ യുദ്ധം അവസാനിപ്പിക്കും എന്നൊന്നും അദ്ദേഹം അതിന് അക്കാര്യങ്ങളൊന്നും വിശദീകരിച്ച് പറഞ്ഞു. കാരണം അത് നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനെതിരായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണം ഈ പുട്ടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ട്രംപ് എന്നുള്ളതാണ്. കമലാ ഹാരിസിൻ്റെ നിലപാടെന്ന് പറയുന്നത് ഈ പുടിൻ നടത്തിയ ആക്രമണമാണ്, പിന്നെ യുക്രൈനെതിരായിട്ട് നടത്തിയ ആക്രമണമാണ്. അതിനെ നമുക്ക് ഈ വീണ്ടും, അതായത് നമുക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡൻറ്റിൻ്റെ നിലപാട് തന്നെയാണ്. അതായത് റഷ്യയെ പോലുള്ള രാജ്യം വീണ്ടും ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പാടില്ല, അതിനെ ആ അതുകൊണ്ട് തന്നെ ആ തരത്തിലാണ് അത് യുദ്ധം അവസാനിപ്പിക്കേണ്ടത് എന്നുള്ള നിലപാടാണ് യുദ്ധത്തിൻ്റെ കാര്യത്തിൽ അവരെടുത്തുള്ളത്. അത് പലസ്തീൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലും പലസ്തീൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ വേറൊരു സവിശേഷത ഉള്ളത് ഏതാണ്ട് സമാനമായ നിലപാടാണ് ഈ ട്രംപിനും കമലാ ഹാരിസിനും ഉള്ളത്. എന്നാൽ കമലാ ഹാരിസ് ഇസ്രായേലിൻ്റെ കൂടെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അവർ കൃത്യമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. പിന്നെ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ആക്രമണം തികച്ചും തെറ്റായ ആക്രമണമാണ്, അതിനെതിരായാണ് പലസ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഒരുപാട് ആളുകൾ മരിച്ചു കഴിഞ്ഞു, നാൽപ്പതിനായിരത്തിലേറെ ആളുകൾ മരിച്ചു കഴിഞ്ഞു. ഇനി യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയമാണ്, അവസാനിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും എന്നാണ് അവർ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ കുറച്ചുകൂടി നമ്മളുമായി ബന്ധപ്പെട്ട, ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഈ രണ്ട് സ്ഥാനാർത്ഥികൾ ആര് പ്രസിഡൻ്റ് ആയാലാണ് ഇന്ത്യക്ക് മെച്ചം എന്ന് ഉള്ള ഒരു ഒരു ആലോചന കൂടി നാം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, donald trump പ്രസിഡൻ്റായിരുന്നപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹവുമായി വളരെ വലിയ മെച്ചപ്പെട്ട ബന്ധം ഉണ്ടാക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ ഭരണകൂടവും ആത്മാർത്ഥമായി ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് നമസ്തേ ട്രംപ് എന്നൊക്കെയുള്ള വലിയ പരിപാടികളൊക്കെ നടത്തി. എന്നും ഗുജറാത്തിലാണ് ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഗുജറാത്തിൽ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ അമേരിക്കയിലെ ഈ പിന്നെ ഇന്ത്യൻ വംശജരിലൊരു മൂന്നിലൊന്ന് ഭാഗം ഗുജറാത്തുകാരാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ വോട്ട് കൂടി കിട്ടത്തക്ക തരത്തിലാണ് ഇവിടെ ആ പ്രചാരണ പരിപാടി നടത്തിയത്. പക്ഷേ അങ്ങനെയൊക്കെ നടത്തിയെങ്കിലും ഇന്ത്യയെ ഇത്രയധികം ദ്രോഹിച്ചിട്ടുള്ള, ഒരു നാണം കെടുത്തിയിട്ടുള്ള, പരസ്യമായി പോലും നാണം കെടുത്തിയിട്ടുള്ള വേറൊരു അമേരിക്കൻ പ്രസിഡൻറ്റ് നമ്മുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ, അതായത് നമ്മൾ മൂന്നാം ലോക രാജ്യമാണ്, നമ്മൾ പിന്നെ മറ്റ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ഏർപ്പെടുത്തും, താരിഫ് ഏർപ്പെടുത്തും. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ, അതായത് ഇന്ത്യയിലെ വ്യവസായത്തെയും ഇന്ത്യയിലെ ജനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനെ പരാമർശിച്ചുകൊണ്ട് ഇദ്ദേഹം donald trump നമ്മളെ ചുങ്കരാജാവ് എന്നാണ് വിളിച്ചത്, ഇന്ത്യയെ ചുങ്കരാജാവ് എന്നാണ് വിളിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹാർലി ഡേവിസൺ എന്ന് ഡേവിസൺ എന്ന് പറയുന്ന ബൈക്ക് ബൈക്കിൻ്റെ പുറത്ത് പിന്നെ നമ്മൾ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ അതിനെ അതിശക്തമായി അദ്ദേഹം വിമർശിക്കുകയും ഈ ഫാക്ടറി തന്നെ പൂട്ടിക്കുന്ന പൂട്ടിച്ചു കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ പിന്നെ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക്, അത് മൂന്നാം ലോക രാജ്യങ്ങളെന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഇളവുകൾ അനുഭവിക്ക അനുവദിക്കുന്ന ഒരു ഒരു സമ്പ്രദായമുണ്ട്. അത് പത്ത് പിന്നെ അഞ്ഞൂറിലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് അത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അത് ഒറ്റയടിക്ക് അദ്ദേഹം നിർത്തലാക്കി. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള മൂന്നാം ലോക രാജ്യം അല്ലെങ്കിൽ വികസ് വികസിത രാജ്യം എന്നുള്ള നിലയ്ക്കുള്ള പല പരിഗണനകളും കിട്ടുന്നതിന് ഈ വികസിത രാജ്യം എന്നുള്ള പട്ടിക, വികസിത രാജ്യം, വിക വികസ്വര രാജ്യം, മൂന്നാം ലോക രാജ്യം, അവികസിത രാജ്യം എന്നൊക്കെയുള്ള പട്ടികയുണ്ട്. ആ പട്ടികയിൽ നിന്നും ഇന്ത്യയെ മാറ്റിയിട്ട് അദ്ദേഹം വികസിത രാജ്യമാക്കി മാറ്റി. അതോടെ നമുക്ക് പിന്നെ അന്താരാഷ്ട്ര സം അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് വരെ ലഭിക്കുന്ന അങ്ങി പിന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇല്ലാതായി. അപ്പോൾ ഈ പിന്നെ എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു ഇന്ത്യയിലെ ശുദ്ധവായുവോ ശുദ്ധമായ വെള്ളം പോലുമോ ഇല്ല എന്ന് എന്ന് വളരെ പരസ്യമായി പ്രഖ്യാപിച്ചു. അപ്പോൾ അങ്ങനെ ഈ നമുക്കെതിരായി ഒരുപാട് ചുങ്ക് താരിഫുകൾ ഏർപ്പെടുത്തുക, പിന്നെ നമ്മളെ പരസ്യമായി ആക്ഷേപിക്കുക, ഇതൊക്കെ ചെയ്യുന്നയാൾ ഇപ്പോൾ പറയുന്നത് ഞാൻ അധികാരത്തിൽ വന്നാൽ ഇങ്ങനെയുള്ള, അതായത് ഇപ്പം നമ്മൾ ഡോളറിൽ നിന്ന് മാറി മറ്റ് പിന്നെ കറൻസികളിൽ വ്യാപാരം നടത്തുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുകയും നമ്മൾ നടത്തുകയും ചെയ്യാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന എന്ന് പറയുന്നത്, ഞാൻ അധികാരത്തിൽ വന്നാൽ ഡോളറിൽ വ്യാപാരം നടത്താത്ത ആളുകൾക്കെതിരായ എല്ലാം ഒരുപാട് ഉപരോധങ്ങളും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരുപാട് താരിഫ് അല്ലെങ്കിൽ ചുങ്കവും ഞാൻ ഏർപ്പെടുത്തുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നെ donald trump പ്രസിഡൻ്റായി കഴിഞ്ഞാൽ ആ ഇന്ത്യയെ പോലുള്ള രാജ്യത്തിന് വലിയ ഗുണമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല വ്യക്തിപരമായി. മറ്റൊന്ന്, kamala haris വന്നാൽ പ്രയോജനം ഉണ്ടാകുമോ? kamala haris വന്നാൽ പ്രയോജനം ഉണ്ടാകത്തില്ല എന്ന് പറയുന്നവർ തന്നെയാണ് ഇവിടെയുള്ളത്. കാരണം വെച്ചാൽ അവരുടെ ഈ കാശ്മീർ വിഷയത്തിലുള്ള അവരുടെ നിലപാടുകൾ, മനുഷ്യാവകാശത്തെ വിഷയത്തിലുള്ള അവരുടെ നിലപാടുകൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഭരണകൂടം നടത്തുമെന്ന് പറയുന്ന നിലപാടുകൾ, അത് അമേരിക്കയിലെ പിന്നെ ആദ്യം മോദി സന്ദർശിച്ചപ്പോൾ തന്നെ മോദിയോട് നേരിട്ട് തന്നെ മോദിയുമായിട്ടുള്ള പത്രസമ്മേളനത്തിൽ തന്നെ അവരുടെ ഇന്ത്യയെക്കുറിച്ച് മോദി പ്രധാനമന്ത്രി മോദി ഇരുത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയിലെ ഇന്ത്യയെക്കുറിച്ച് എനിക്കറിയാം, ഇന്ത്യയിലെ പിന്നെ സെക്കുലാറിസത്തിൻ്റെ പ്രാധാന്യം എനിക്കറിയാം എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയ ചരിത്രം നമ്മൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഈ നമുക്കറിയാം, ഈ ജനാധി ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ റിപ്പബ്ലിക്കൻ പാർട്ടി വരുന്നതാണ് പൊതുവിൽ ഇന്ത്യക്കാർക്ക് നല്ലത്. അവർ അവർ കുറച്ചുകൂടെ അടുത്ത ബന്ധം. ഇപ്പോൾ നമുക്കറിയാം, ജോർജ് ബുഷിൻ്റെ കാലത്താണ് ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ ദൃഢമായത്. എന്നാൽ ആ ദൃഢമായ ബന്ധം ബരാക് ഒബാമ വന്നപ്പോൾ അത്ര ദൃഢമായില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം ഈ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ മനുഷ്യാവകാശമോ ജനാധിപത്യമോ അങ്ങ് ന്യൂനപക്ഷ സംരക്ഷണമോ ഒന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നോക്കാറില്ല. അവരവരുടെ അമേരിക്കയുടെ പിന്നെ സാമ്പത്തിക താല്പര്യങ്ങളും സുരക്ഷാ താല്പര്യങ്ങളും മാത്രമാണ് നോക്കുക. എന്നാൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ മനുഷ്യാവകാശങ്ങളും അങ്ങ് ജനാധിപത്യവുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ പ്രാധാന്യം നൽകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ kamala haris അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിലൊക്കെ അവർ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരവസ്ഥയുണ്ടാകും. എന്നാൽ പോലും നമുക്കറിയാം, ഇന്ത്യൻ വംശജയായിട്ടുള്ള ഒരു വ്യക്തിയാണ് kamala haris. അവർ അധികാരത്തിൽ വരുന്നാൽ സ്വാഭാവികമായിട്ടും പല രംഗങ്ങളിലും ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞാൻ പിന്നെ ഇക്കാര്യത്തിൽ കരുതുന്നത്. പുതിയൊരു അമേരിക്കൻ പ്രസിഡന്റ് വരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതിൻ്റെ കാരണം മറ്റൊന്ന്, ചൈനയുമായിട്ട് പിന്നെ അമേരിക്കയുടെ ബന്ധം, യൂറോപ്പുമായിട്ടുള്ള ബന്ധം, ഈ രണ്ട് കാര്യങ്ങളിലുമാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ട്രംപ് വന്നാലും kamala haris വന്നാലും ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകാനാണ് പോകുന്നത്. അക്കാര്യത്തിൽ സംശയമില്ല. ചൈനയ്ക്കെതിരായി ഇവരുടെ പരസ്യ സംവാദത്തിൽ ചൈനയ്ക്കെതിരായി രണ്ടുപേരും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും എന്ന് പറയുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ട്രംപ് നേരത്തെ തന്നെ, ട്രംപാണത് കാര്യമായി തുടങ്ങി വെച്ചത്, ചൈനയ്ക്കെതിരായി ഒരു ടെക്നോളജി വാർ തന്നെ തുടങ്ങി വെച്ചു, കൂടുതൽ താരിഫുകൾ ഏർപ്പെടുത്താൻ തുടങ്ങി. ഈ തരത്തിൽ അദ്ദേഹം ഏതാണ്ട് മുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ പിന്നെ താരിഫുകൾ അല്ലെങ്കിൽ ചുങ്കങ്ങൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കെതിരായിട്ട് അദ്ദേഹം ഏർപ്പെടുത്തി. ആ എന്ന് മാത്രമല്ല, ഇവർക്കെതിരായി പിന്നെ പല നിരോധനങ്ങളും ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതേ നയം തന്നെ ഇപ്പോൾ നമ്മൾ കരുതി ചിലപ്പോൾ ജോ ബൈഡൻ അധികാരത്തിൽ വന്നാൽ ഈ നയത്തിലൊരു മാറ്റം ഉണ്ടാവാം എന്ന് കരുതിയിരുന്നെങ്കിലും മാറ്റം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കൂടുതൽ മേഖലകളിലേക്ക് ഇപ്പോൾ ഈ ടെക്നോളജിയുടെ മേഖല, സൂപ്പർ കണ്ടക്ടിവിറ്റിയുടെ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഒക്കെ വളരെ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചൈനയെ കൂടുതൽ ഞെരുക്കുന്ന സമീപനമാണ് അമേരിക്ക തുടർന്നത്. തീർച്ചയായിട്ടും ട്രംപ് വന്നാലും പിന്നെ kamala haris അമേരിക്കൻ പ്രസിഡൻ്റ് ആയാലും ഈ അമേരിക്ക ചൈന ബന്ധം കൂടുതൽ രൂക്ഷമാകാനും സംഘർഷപൂരിതമാകാനും സാധ്യതയുണ്ട്. നമ്മളതിൻ്റെ സംഘർഷത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്, അമേരിക്ക ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയും സൈനിക ശക്തിയുമാണ്, ചൈന രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയും സൈനിക ശക്തിയുമാണ്. ഈ രണ്ട് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, സാമ്പത്തികമായ രണ്ട് വൻ ശക്തികൾ തമ്മിൽ ഉണ്ടാകുന്ന സംഘർഷം ലോക സമ്പദ് വ്യവസ്ഥയെ തീർച്ചയായും ബാധിക്കും. അത് ലോകത്തെ പണ്ട് റഷ്യ റഷ്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്ന കണക്കുള്ള ധ്രുവീകരണം പോലെ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുകയും അത് കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഈ ദക്ഷിണ ചൈന കടലിൻ്റെ കാര്യത്തിലും ഇൻഡോ പസഫിക് കാര്യത്തിലുമൊക്കെ വളരെ വലിയ സൈനികമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടാണ് അമേരിക്കയും സഖ്യശക്തികളും വരുന്നത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള നിലപാടുകൾ ചൈനയും ശക്തിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഏതെല്ലാം മേഖലകളിൽ സംഘർഷമായി പൊട്ടിപ്പുറപ്പെടുമെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും kamala haris ആണെങ്കിലും ട്രംപ് ആണെങ്കിലും അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് ആര് വന്നാലും അമേരിക്ക ചൈന ബന്ധം മോശമാകാനാണ് സാധ്യത. മറ്റൊന്ന് യൂറോപ്പാണ്. യൂറോപ്പ് ട്രംപിൻ്റെ കാലത്ത് നമ്മൾ കണ്ടതാണത്. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാറ്റോ രാജ്യങ്ങൾ കൂടി, നാറ്റോയിലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി അവർക്ക് നൽകുന്ന സുരക്ഷയ്ക്ക് ഫീസ് തരണം അമേരിക്കയ്ക്ക്. ഇവർ അമേരിക്കയുടെ ലോകത്തിൻ്റെ മുഴുവൻ, യൂറോപ്പിൻ്റെയും ലോകത്തിൻ്റെ മുഴുവൻ, ജപ്പാൻ്റെ ഉൾപ്പെടെ ഈ സുരക്ഷയൊന്നും ഞങ്ങൾക്ക് സൗജന്യമായി ചെയ്യാൻ കഴിയില്ല. ഈ നൽകുന്ന സേവനങ്ങൾക്ക് അവർ ഈ അമേരിക്കയെ തിരിച്ച് സഹായിക്കണം, സാമ്പത്തികമായി സഹായിക്കണം എന്നൊക്കെയുള്ള തര സൈനികമായി പോലും സഹായിക്കണമെന്നുള്ള തരത്തിലേക്ക് അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തിയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ നാറ്റോ പിന്നെ അമേരിക്കയുടെ ഇതിനകത്തുനിന്ന് കൂട്ടിനകത്തുനിന്ന് മാറി നാറ്റോ സെപ്പറേറ്റായിട്ട് ശക്തിപ്പെടാനും യൂറോപ്യൻ യൂണിയൻ സെപ്പറേറ്റായിട്ട് ശക്തിപ്പെടാനും, കാരണം ഇനി അമേരിക്കയെ നമുക്ക് ആശ്രയിച്ചിട്ട് കാര്യമില്ല, അമേരിക്ക അമേരിക്കയെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് യൂറോപ്പ് സ്വന്തമായി ശക്തിപ്പെടുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ട്രംപിൻ്റെ കാലത്ത് നടന്നിരുന്നു. ട്രംപ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ നിലപാട് തന്നെയായിരിക്കും അദ്ദേഹം തുടരുക. കാരണം അദ്ദേഹം പറയുന്നത് make America great again, MAGA movement എന്നാണ് പറയുന്നത്. അപ്പോൾ മാഗ മൂവ്മെൻറ്റിൻ്റെ ഫലമായിട്ട് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയും അമേരിക്കയുടെ സുരക്ഷയും ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ബാക്കിയുള്ളവരുടെ സംരക്ഷണമോ അല്ലെങ്കിൽ സുരക്ഷയോ അമേരിക്കയുടെ ഉത്തരവാദിത്തമല്ല എന്ന നിലപാട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ആവർത്തിക്കുന്നത്. അതുകൊണ്ട് യൂറോപ്പ് പിന്നെ അമേരിക്കയുമായിട്ട് വീണ്ടും അകലാനുള്ള സാധ്യതയുണ്ട്. അതും ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കും.